ഞാനിത് നിന്റെ ചേട്ടനെ കാണിച്ചു കൊടുക്കട്ടെ?
എന്താ നിങ്ങൾ തമ്മിൽ?
രാധ വരച്ചതാ, അവളത് ഒളിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
പ്രസാദ്,
സംസാരിക്കാൻ കഴിയാത്ത രാധ ഇതിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നത് അവളുടെ മനസ്സിൽ പതിഞ്ഞ ഒരാളെയാണ്. I think she loves him.
ചെറുപ്പം തൊട്ട് എൻ്റെ അനിയത്തി ചിത്രം വരയ്ക്കാൻ മിടുക്കിയായിരുന്നു. എനിക്ക് ആ ടേസ്റ്റ് ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാനും വരച്ച് കാണിക്കുമായിരുന്നു അഞ്ജുവിൻ്റെ ഒരു ചിത്രം.
ദേവനും അമ്മയും ഇവിടം വിട്ടു പോയപ്പോ ഞാനും ഒറ്റപ്പെട്ടു. എന്നും പിണങ്ങിയും വഴക്കിട്ടും കഴിഞ്ഞ അച്ഛനും അമ്മയ്ക്കും എന്നെ ശ്രദ്ധിക്കാൻ സമയമുണ്ടായില്ല. അതാണ് എന്റെ സ്വഭാവം ആകെ മാറ്റിയത്. പിന്നെ ഒരു കൂട്ടിന് മഹേഷിനെ കിട്ടി. അവിടെ എനിക്ക് തെറ്റി. അയാൾ
എനിക്കെല്ലാം അറിയാം. Leave it.
ആഹാ, മോളെ പോന്നു.
ഇപ്പോ
വാ രാധേ, ദേ അഞ്ചു വന്നിരിക്കുന്നു.
ദേ അവളെ വിളിച്ചൊന്നും ചോദിക്കരുതേ.
ഞാൻ ചോദിക്കും, അവളോടല്ല, പ്രസാദിനോട്. എൻ്റെ അനിയത്തി ഉമയാണെങ്കിലും പ്രായം ചെന്നൊരു പെൺകുട്ടിയുടെ മോഹങ്ങളൊക്കെ അവൾക്കുണ്ടാവും. നാട്ടിൽ വളർന്നതുകൊണ്ട് അധികം ആരോടും ഇടപഴകാനുള്ള അവസരവും രാധയ്ക്കുണ്ടായിട്ടില്ല. അല്പം സാമർഥ്യമുള്ള ഏത് ചെറുപ്പക്കാരനും അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും.
ദേവൻ, ഞാനങ്ങനെയല്ല.
നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടു, അടുത്തു എന്നൊന്നും ഞാൻ അന്വേഷിക്കുന്നില്ല. പ്രസാദ് സീരിയസ് ആണോ എന്നെനിക്കറിയണം.
അതെ,
ഒരു ഊമപ്പെണ്ണിനോടുള്ള വെറും സഹതാപമാണെങ്കിൽ വേണ്ട. നാളെ ഇതൊരു ഭാരമായിട്ട് തോന്നരുത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും.
കുടുംബമെന്ന് പറയാൻ കുടിച്ച് ബോധമില്ലാതെ നടക്കുന്ന എൻ്റെ അച്ഛനിതൊന്നും കാര്യമല്ല. എന്നും കണ്ണീരുമായി കഴിഞ്ഞ എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. രാധ അവരിഷ്ടപ്പെടും. പിന്നെ ഉറുമ്പ് നാണുവിന്റെ മകന് സ്റ്റാറ്റസുള്ള കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയെ മോഹിക്കാമോ? അതിലേ സംശയമുള്ളൂ.
പ്രസാദ്, നിങ്ങൾ എൻ്റെ അനിയത്തിയുടെ ഭാഗ്യമാണ്.
മോനെ മോനെ മോനെ, ശേഖും കൂട്ടരും നമ്മൾ ആളുകളായിട്ട് കൂട്ടത്തല്ല്.
എന്താ എന്താ കുട്ടമ്മാ?